ചേട്ടാ, ഈ ഫാനും കൂളറും ഒക്കെ പകുതി വിലയ്ക്ക് കൊടുക്കുന്ന ഒരു കടയുണ്ടല്ലോ, അതേതാ?
നെക്സ്റ്റിലാണ് പകുതി വിലയ്ക്ക്.
ഉമ്മ ഉമ്മ ഈ പകുതി വിലയ്ക്ക് ഫാനും കൂളറൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ടല്ലോ ഉമ്മ, അത് ഉമ്മ എവിടെയാ ഉമ്മ?
ഈ പള്ളിയുടെ പടിഞ്ഞാറ് വശമേ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് അവിടെ.
ആ ആ
ഫാനൊക്കെ പകുതി വില കൊടുത്താൽ മതി. എല്ലാത്തിനും പകുതി വില എന്നാണ് പറയുന്നത്.
ആണല്ലയോ?
ആ.
എല്ലാം പകുതി വിലയാണ്. അത് സക്കീറിൻ്റെ കടയാണ്, നല്ല കടയാണ്.
എന്റെ ഷാജി, ഇത് എന്തുകൂടാ ഇത്? ഇതെന്ത് ഇത് ഇലക്ട്രോണിക്സിന്റെ ലോകമാണോ ഇത്? കുന്നു കൂട്ടിയിട്ടേക്കുവാണല്ലോ. അയ്യോ, ഇതെന്താ ഇത്? എന്തുണ്ട് ഇവിടെയാണോ ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക്സ് സാധനം വില കുറച്ച് കൊടുക്കുന്ന കട ഇതാണോ?
ഇത് തന്നെയാണ്.
വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഇവിടെ ഫാനുണ്ട്.
നമുക്കിവിടെ ഫാനുണ്ട് അവൈലബിൾ ആണ്.
പകുതി വിലയ്ക്ക് കിട്ടുന്ന കൂളറാണ് കേട്ടോ. ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ. അപ്പൊ പകുതി വിലയ്ക്ക് കൂളർ കിട്ടുന്ന കട എന്ന് ചോദിച്ചാൽ ഒന്നും ആലോചിക്കേണ്ട, പത്തനാപുരം നെക്സ്റ്റ് ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു സാധനം തീരുന്നതിന് മുമ്പിട്ട് ഇവിടെ വന്ന് വാങ്ങുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, എനിക്കൊന്ന് പത്തിരണ്ടായിരം ഉണ്ട് അല്ലേ? ഒട്ടും താമസിക്കേണ്ട, ഇനി ഒരു രണ്ടായിരം പീസ് അയൺ ബോക്സും കൂടെ ഉണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതും കേടായാൽ വൺ ഇയർ പക്ഷെ അമ്മ കുക്കർ വാങ്ങണമെങ്കിൽ വേറെ എങ്ങും പോകണ്ട.
റീപ്ലേസ്മെന്റ് വാറണ്ടി
എന്റെ പൊന്നയാല അടാർ ഓഫറാണ്. നിങ്ങൾക്ക് എന്തായാലും വേറെ എങ്ങും ഈ ഒരു വിലയ്ക്ക് കിട്ടത്തില്ല.
ഒരിക്കലും കിട്ടും.
സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ നല്ല കടയാണ്.
അപ്പൊ ഒന്നും ആലോചിക്കേണ്ട, ഫാൻ വേണമെങ്കിൽ എവിടെ വരണം?
നെക്സ്റ്റിലോട്ട് വന്നാൽ മതി.
ചൂടാണ്, നമുക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ല, വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആണ്,
അപ്പൊ ഫാൻ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ നമുക്കിതിന്റെ കാറ്റൊന്നും ഉണ്ടല്ലോ, കണ്ടില്ലേ?
നെക്സ്റ്റിലോട്ട് വന്നാൽ മതി.
വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ള ഒരു ഫാൻ. സത്യം പറഞ്ഞാൽ ഞാൻ പറന്നു പോകുന്നത് കേട്ടോ, എന്തോ ഒരു കാറ്റ്. തീർന്നിട്ടില്ല. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഇവിടെ ഫാനുണ്ട്.
നമുക്കിവിടെ ഫാനുണ്ട് അവൈലബിൾ ആണ്. ഇത് സീലിംഗ് ഫാന്. ഈ സീലിംഗ് ഫാനിൻ്റെ റേറ്റ് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
ആ
നമ്മുടെ ഈ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്.
വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ സീലിംഗ് ഫാൻ മേടിക്കാൻ പറ്റും അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അത് വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടുകൂടി നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
എല്ലാ ഫാനും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. അതായത് ഈ ഫാനിന് എന്ത് സംഭവിച്ചാലും പുതിയ തരുവാണ്, ശരിയാക്കി തരുവല്ല.
പുതിയത് തരുവാണ്. അല്ല, പുതിയത് തരുവാണ്.
അതാണ് നെക്സ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നമ്മൾ ടേബിൾ ഫാൻ കണ്ടു.
ടേബിൾ ഫാൻ കണ്ടു, സീലിംഗ് ഫാൻ കണ്ടു,
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പെഡസ്റ്റൽ ഫാനാണ്.
പെഡസ്റ്റൽ ഫാൻ വാറണ്ടിയാണ്.
അതും വൺ ഇയർ വാറണ്ടി. എന്ത് സംഭവിച്ചാലും പുതിയ തരും. ഇതിൽ കൂടുതൽ ഓഫർ വേറെ എന്താണ് വേണ്ടത്?
പുതിയത് തരും, വേറെ ഒന്നും വേണ്ട,
നമ്മുടെ എല്ലാവരുടെയും പേടി എന്ന് വെച്ചാൽ മേടിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഇതിന് എന്തെങ്കിലും പറ്റും, പിന്നെ ആരും തിരിഞ്ഞും തിരുവഴിക്കും നോക്കത്തില്ല.
നോക്കത്തില്ല.
അപ്പം നിങ്ങൾ അങ്ങനെ പേടിക്കണ്ട. ഈ ഫാനിന് ഒരു വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും പുതിയത് തരുവാണ്. അത് നെക്സ്റ്റ് മാത്രമേ ഉള്ളൂ ഇത്തരം ഒരു ഓഫർ, വേറെ എങ്ങും കിട്ടത്തില്ല.
ഫാനിനെങ്ങനെ വില?
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നമ്മളിത് കൊടുക്കുന്നത് ഓഫർ പ്രൈസാണ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ.
ഓഹോ, ഉം ഉം.
നല്ല ആ വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ആണുള്ളത് കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ ഹാ ഓ ശരി ശരി.
വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
ആ ഹാ
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി, നമ്മളപ്പോൾ പുതിയത് തരുക.
ആ നമുക്ക് എന്തും വിശ്വസിച്ച് വാങ്ങാം. പിന്നെ അവരുടെ ആ ഡീലിങ്സ് അത് ഇവിടെ വന്ന് അനുഭവിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ അപ്പം റീപ്ലേസ് ആണ്, അല്ലാതെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ഒരു മാസം കഴിഞ്ഞ് നന്നായി കൊടുക്കുക ആ ഒരു പരിപാടിയൊന്നുമില്ല.
കൂളറിന് ഇവിടെ പകുതി വില മാത്രമേ ഉള്ളൂ നമ്മുടെ സ്വന്തം നെക്സ്റ്റില്.
നെക്സ്റ്റ്
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. അതും ഒരു ഫാൻ വാങ്ങുന്ന പൈസയ്ക്ക് ഒരു കൂളർ മേടിക്കാം കേട്ടോ.
ഒരു കൂളർ നമുക്ക് വാങ്ങിക്കാം.
നമുക്കറിയാം ചൂടാണ്, കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം നിങ്ങൾക്കൊരു ഫാൻ മേടിക്കുന്ന പൈസയേ ഉള്ളൂ ഇവിടെ ഒരു കൂളർ വാങ്ങാം. ആ കൂളർ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മനോഹരമായ കൂളർ കണ്ടില്ലേ?
നാനൂറ്റി തൊണ്ണൂറ്റി
വൺ ഇയർ വാറണ്ടിയാണ്.
വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അതായത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പുതിയത് മാറിക്കൊടുക്കും, വൺ ഇയർ.
മാറിക്കൊടുക്കും. പിന്നെ എന്ത് വേണം? അപ്പൊ പകുതി വിലയ്ക്ക് കൂളർ കിട്ടുന്ന കട എന്ന് ചോദിച്ചാൽ ഒന്നും ആലോചിക്കേണ്ട, പത്തനാപുരം നെക്സ്റ്റ് ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു സാധനം തീരുന്നതിന് മുമ്പിട്ട് ഇവിടെ വന്ന് വാങ്ങുക.
ചേട്ടാ, നമുക്ക് ഈ ഒരു സ്റ്റോക്ക് മാത്രമല്ല കൂളറിൻ്റെ വന്നേക്കുന്നത്. ഇത് ഇരുപത്തിരണ്ട് ലിറ്ററിൻ്റെ കൂളറിൻ്റെ ഒരു സ്റ്റോക്ക് നമുക്കിത് വന്നിട്ടുണ്ട്.
ഓക്കെ, ഇതാണ് ഇരുപത്തിരണ്ട് ലിറ്ററിന്റെ അല്ലേ?
ഇരുപത്തിരണ്ട് ലിറ്റർ ഇതിൻ്റെ.
നമുക്കൊന്ന് പൊക്കിയാലോ?
ആ ഓക്കെ ഓക്കെ.
എൻ്റെ പൊന്നോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, വലിയ വെയിറ്റ് ഒന്നും ഇല്ല, ആരും പേടിക്കൊന്നും വേണ്ട, പടവണ്ടാരം ഒന്നുമല്ല. കണ്ടില്ലേ, പകുതി വിലയ്ക്ക് കിട്ടുന്ന കൂളറാണ് കേട്ടോ.
ആ ഇതിൻ്റെ കറക്റ്റ് റേറ്റ് വരുമ്പം എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഇതിൻ്റെ കറക്റ്റ് റേറ്റ് വരുന്നത്. പക്ഷെ നമ്മളിപ്പം ഓഫറിന് കൊടുക്കുന്നത് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ്. നമ്മൾ ഓഫറിന് തൊണ്ണൂറ്റൊമ്പതിനാണ് ഇപ്പോൾ ഓഫറിന് കൊടുക്കുന്നത്.
വെറും മൂന്ന് തൊള്ളായിരത്തി എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന്റെ കൂളറാണ് ഇരുപത്തിരണ്ട് ലിറ്റർ.
തൊണ്ണൂറ്റൊമ്പതിൻ്റെ
അത് കിട്ടുന്നത് പകുതി വില പോലും ഇല്ല, മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ ഇരുപത്തിരണ്ട് ലിറ്ററിന്റെ കൂളർ നമ്മുടെ നെക്സ്റ്റിൽ കൊടുക്കുന്നത്.
ഇല്ല, തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഒട്ടും ആലോചിക്കേണ്ട, ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ. അപ്പോൾ കൂളറിന് നെക്സ്റ്റിൽ പകുതി വിലയുള്ളൂ.
പകുതി വിലയുള്ളൂ.
എന്തെങ്കിലും സംഭവിച്ചാൽ ശരിയായി കൊടുക്കുമല്ല, പുതിയത് കൊടുക്കുന്ന കടയും നെക്സ്റ്റ് മാത്രമേ ഉള്ളൂ.
റീപ്ലേസ് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് മാത്രം.
പക്ഷെ നമ്മൾ ഒരുപാട് സാധനം ഇങ്ങനെ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. അതെങ്ങനെ നമുക്ക് പറ്റുന്നത്?
ആ ഓക്കെ. ഇത് നമ്മൾ ഹോൾസെയിലായിട്ടാണ് സാധനം എടുക്കുന്നത്. അപ്പോൾ കണ്ടെയ്നറിനകത്താണ് സാധനം വരുന്നത്.
കണ്ടെയ്നർ ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതുകൊണ്ട് നമുക്ക് ഇത്രയും റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാൻ പറ്റും. ഇവർ പത്തോ നൂറോ ഇരുന്നൂറോ പീസൊന്നും അല്ല ഇവർ വാങ്ങുന്നത്.
തുച്ഛമായ ഒരു പ്രോഫിറ്റ് മാത്രം ഏൺ ചെയ്തിട്ട് ബാക്കി കൊടുക്കും. അല്ല,
രണ്ടായിരം മൂവായിരം നാലായിരം പീസൊക്കെ കണ്ടെയ്നർ കണക്കിനാണ് നെക്സ്റ്റിൽ സാധനം മേടിക്കുന്നത്.
സാധനം മേടിക്കുന്നത്
അപ്പം നമുക്ക് സാധാരണക്കാർക്ക് പത്തും ഇരുന്നൂറും അഞ്ഞൂറും ആയിരം രണ്ടായിരം രൂപയൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റും.
നമുക്ക് പറ്റും.
ഒന്ന് രണ്ട് മൂന്ന് നാല്, എനിക്കൊന്ന് പത്തിരണ്ടായിരം ഉണ്ട് അല്ലേ?
പിന്നെ സ്റ്റോക്ക് പത്ത് രണ്ടായിരത്തി കൂടുതലുണ്ട്.
ഏ ഒട്ടും താമസിക്കേണ്ട, ഇനി രണ്ടായിരം പീസ് അയൺ ബോക്സും കൂടെ ഉണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതും കേടായാൽ വൺ ഇയർ, അതായത് എന്തെങ്കിലും സംഭവിച്ചാൽ പുതിയത് തരുവാണ്, ശരിയാക്കി തരുവല്ല, നെക്സ്റ്റിൽ പുതിയ തരുവാണ്.
റീപ്ലേസ്മെൻറ്റ് വാറണ്ടി,
രണ്ടായിരം എണ്ണം കൂടെ ഉള്ളൂ, എത്രയും പെട്ടെന്ന് വരിക കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും അയൺ ബോക്സ് വേറെ എങ്ങും കിട്ടത്തില്ല, ഓൺലൈനിൽ പോലും കിട്ടത്തില്ല. ഓൺലൈനിൽ ഇപ്പോൾ ഒരു സാധനം മേടിച്ചാൽ ശരിയാക്കി കിട്ടാൻ പോലും പാടാ. ഇതൊരു സ്ഥാപനമാണ്, നിങ്ങൾക്ക് എന്ത് വന്നാലും ഇവിടെ കൊണ്ടുവന്നാൽ മതി അല്ലേ?
റീപ്ലേസ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. കൊണ്ടുവന്നാൽ മാത്രം മതി.
അപ്പൊ ഇവരൊന്നും ആലോചിക്കേണ്ട. കണ്ടില്ലേ, ആണ്ടെ നോക്ക്, നിങ്ങൾ തന്നെ നോക്ക്.
മൂന്നെണ്ണം കൂടെ കൂട്ടിയാണ് പറഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ. ഈ മൂന്ന് കോംബോ ഓഫറാണ് നമുക്ക് വന്നേക്കുന്നത്.
അഞ്ചും മൂന്നും രണ്ട് ലിറ്ററിന്.
രണ്ട് ലിറ്റർ.
ഈ വിലയ്ക്ക് എന്ത് വന്നാലും നമുക്ക് ഇത്ര ഇത് അഞ്ച് ലിറ്ററും മൂന്ന് ലിറ്ററും രണ്ട് ലിറ്ററും കൂടെ എങ്ങും കിട്ടത്തില്ല. എന്തായാലും നല്ല ഓഫർ തന്നെയാണ്. അതല്ല, കേടായി കഴിഞ്ഞാൽ പുതിയ ഇത് തന്നെ തരും, നമുക്ക് പുതിയ കുക്കർ തന്നെ തരിക ചെയ്യുന്നത്. ഏറ്റവും നല്ല ഓഫർ തന്നെയാണ്. ഈ ഓഫർ ഇനി എന്ന് വരെ കാണും?
നമുക്കിപ്പോൾ ഒരു മൂവായിരം പീസോളം ഇപ്പം നിലവിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് തീരുന്നവരെ നമുക്ക് ഈ ഓഫറുള്ളൂ. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഓഫർ വരണം.
പക്ഷെ അമ്മ കുക്കർ വാങ്ങണമെങ്കിൽ വേറെ എങ്ങും പോകണ്ട, നെക്സ്റ്റിലോട്ട് വന്നാൽ മതി.
പോണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി, വന്നാൽ മതി,
എൻ്റെ പൊന്നയാല അടാർ ഓഫറാണ്, നിങ്ങൾക്ക് എന്തായാലും വേറെ എങ്ങും ഈ ഒരു വിലയ്ക്ക് കിട്ടത്തില്ല.
ഒരിക്കലും ഇല്ല.
നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട് സാധനമുണ്ട്?
ഇത് നമ്മൾ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് ഇതിൻ്റെ M R P.
M R P. ആ,
പക്ഷെ നമ്മളിതിപ്പോൾ കൊടുക്കുന്ന ഓഫറായിട്ട്, ഇപ്പോൾ കോംബോ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
അതായത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്ററിന്റെ കുക്കർ നമ്മുടെ നെക്സ്റ്റിൽ കൊടുക്കുന്നത്.
മൂന്ന് രണ്ട് ലിറ്റർ
നമ്മൾ വെറുതെ കൊടുക്കുകയല്ല, എന്തെങ്കിലും പറ്റിയാൽ ശരിയാക്കി കൊടുക്കുകയേ അല്ല നമ്മൾ ചെയ്യുന്നത്. പുതിയത് കൊടുക്കുന്ന, അതായത് എന്ത് സംഭവിച്ചാലും പുതിയത് കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്തായാലും വേറെ എങ്ങും കാണത്തില്ല. സാധാരണ കേടായി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞും തിരുവഴിക്കും നോക്കത്തില്ല.
ആ നോക്കത്തുള്ളൂ,
നിങ്ങൾ ഓൺലൈനിൽ നിന്നൊക്കെ സാധനമൊക്കെ വാങ്ങുന്നവരല്ലേ, മേടിച്ച് കേടായ ആ നഷ്ടം സഹിക്കാനേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ,
പക്ഷെ നെക്സ്റ്റ് അങ്ങനെയല്ല, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം കയറി വരാം. നിങ്ങൾക്ക് കേടുപറ്റിയാൽ പുതിയത് തരും. ഇവിടെ വരെ ഒന്ന് വരേണ്ട പാടേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഏ അടുത്ത ഐറ്റം എന്താ ഷംന?
അടുത്ത നമുക്ക് ഗ്യാസ് സ്റ്റവ് ആണ്.
ഗ്യാസ് സ്റ്റൗവിന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ അടാർ ഓഫർ തന്നെ.
അത് തന്നെയാണ്.
ഏ
ഇത് ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഗ്യാസ് സ്റ്റവ് കൊടുക്കുന്നത്.
ആ അതും ആയിരം രൂപ തികച്ചു വേണ്ട, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ ഗ്യാസ് സ്റ്റൗ കൊടുക്കുന്നത്.
തികച്ച് വേണ്ട
റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആണ്. വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്.
ഒരു വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും ശരിയാക്കി തരുമല്ല, പുതിയത് തരുവാണ്.
ആ പുതിയത് തരുവാണ്.
ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഈ കടയിൽ വന്ന് സാധനം വാങ്ങിക്കുന്നതാണ്. നല്ല ഇതുപോലെ നല്ലൊരു കട ഓഫറായിട്ടും എന്തുകൊണ്ടായാലും നല്ലതായിട്ട് തരുന്നു. സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ നല്ല കടയാണ്.
ഓഫർ കണ്ടോണ്ട് വന്നയാണോ?
ആ ഇത്രയും വില കുറച്ച് വേറെങ്ങും കിട്ടത്തില്ല. നല്ല കടയാണ്, സൂപ്പർ കടയാണ്.
അപ്പൊ നമുക്ക് ഞെട്ടിക്കുന്ന ഓഫർ പറഞ്ഞാലോ?
ഓക്കെ, അടുത്ത ഒരു അഡാർ ഓഫർ തന്നെ നമ്മൾ പറയാം.
ഓക്കെ.
ഇത് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ കുക്ക് ടോപ്പാണ്, അതായത് ഇൻഡക്ഷൻ കുക്ക് ടോപ്പാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂ തൊണ്ണൂറ്റി ഒമ്പതിനാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഓ,
ഓഫർ പ്രൈസ് ആണ് പറയുന്നത്.
വെറും തൊള്ളായിരത്തി.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമ്മുടെ ഓഫർ പ്രൈസ് ആണ് ഈ പറയുന്നത്.
അപ്പൊ നേരെ ഇങ്ങോട്ട് വരിക. ഇത് പത്തനാപുരം ടൗൺ മുസ്ലിം ജുമാ മസ്ജിദിന് സമീപമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചിലപ്പം കൂളർ മേടിക്കാനോ എ സി മേടിക്കാനോ ഒന്നും പൈസ കാണണമെന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും.
കാണില്ല,
അപ്പൊ അങ്ങനെയുള്ളവർക്കൊരു വേറെ വെറൈറ്റി ഓഫറുണ്ട്.
ഓഫറുണ്ട്.
ഏ അതായത് ടവർ ഫാൻ, കൂളറിന്റെ കൂട്ടിരിക്കുവാണ്.
ടവർ ഫാൻ ആന്നാണ്.
ഏ
ഇത് ടവർ ഫാനാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പം അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
ആ
നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
പകുതി വില പോലും ഇല്ല.
ഇല്ല,
ഏ വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുണ്ടെങ്കിൽ ഈ ഒരു മനോഹരമായ ടവർ ഫാൻ മേടിക്കാം.
തൊണ്ണൂറ്റൊമ്പത്.
വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. എന്ത് സംഭവിച്ചാലും പുതിയത് തരും.
ആ, നമുക്കിവിടെ എല്ലാ തരത്തിലുള്ള റിമോട്ടുകളും അവൈലബിൾ ആണ്. ടി വിയുടെ ഉണ്ട്, എ സിയുടെ ഉണ്ട്, എൽ ഇ ഡിയുടെ ഉണ്ട്. അങ്ങനെ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് എല്ലാ റിമോട്ടുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും ബെസ്റ്റ് ഓഫറിന് ഏറ്റവും റേറ്റ് കുറച്ചും ഏറ്റവും ക്വാളിറ്റി ഉള്ള റിമോട്ടുകളാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ തന്നെ കാണാൻ പറ്റും. വീട്ടിലെ റിമോട്ട് താഴെ വീണ് പൊട്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ട്, ഒന്നും പേടിക്കേണ്ട. എല്ലാത്തിൻ്റെയും റിമോട്ട് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ എല്ലാത്തിൻ്റെയും സർവീസ് അവൈലബിൾ ആണ്. നമുക്ക് ചെറിയ ഐറ്റം മുതൽ വലിയ ഐറ്റം വരെയുള്ള എല്ലാത്തിൻ്റെയും ഇവിടെ mixie, cooker, A C, washing machine, അങ്ങനെ ചെറിയ മുതൽ വലിയത് വരെയുള്ള എല്ലാത്തിൻ്റെയും, മൊബൈൽ ഫോൺ മുതൽ എ സി വരെയുള്ള എല്ലാത്തിൻ്റെയും സർവീസും നമുക്കിവിടെ നെക്സ്റ്റിൽ അവൈലബിൾ ആണ്.
എല്ലാ മിക്സികളുടെയും എല്ലാത്തിൻ്റെയും എല്ലാ ബ്രാൻഡുകളുടെയും ജാറുകളും നമ്മൾക്കിവിടെ കിട്ടുന്നതാണ്.
അപ്പൊ നേരെ ഇങ്ങോട്ട് വരിക. ഇത് പത്തനാപുരം ടൗൺ മുസ്ലിം ജുമാ മസ്ജിദിന് സമീപമാണ്.